ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതേപോലെയുള്ള കുറച്ച് കുട്ടികളുടെ ഹെയർ ആക്സസറി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് കാണാം. ദാ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ ടൈ ചെയ്ത് ഇടുന്ന ടൈപ്പിലുള്ള, കണ്ടോ, ഇതുപോലെയുള്ള നല്ല അടിപൊളി hairaccessories ആണ്. പേസ്റ്റൽ കളേഴ്സിലും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊരെണ്ണത്തിൽ പന്ത്രണ്ടെണ്ണമാണ് ഉണ്ടാവുക. പന്ത്രണ്ട് പീസാണ് ഇത് ഒരെണ്ണത്തിൽ ഉണ്ടാവുക. അതായത് ആറ് പേർ. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. റേറ്റ് നമ്മളോട് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ മതി, അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഐറ്റം പാസ്റ്റൽ കളേഴ്സിലാണ് ഇതും വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പന്ത്രണ്ട് പീസാണ് വരുന്നത്. ഇതും റേറ്റ് ഞാൻ പറയുന്നില്ല, വളരെ കുറച്ച്. എന്തായാലും നേരത്തെ കാണിച്ചതും പന്ത്രണ്ട് പീസിന് ഒരു നൂറ്റി മുപ്പത്തഞ്ചിൽ താഴെ വരുള്ളൂ. ഇതും അതുപോലെ തന്നെയാണ്. ഇതും നമുക്ക് നൂറ്റി അമ്പതിൽ താഴെയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടില്ലേ, വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ വരുന്നതാണ് ഈ ഒരു ഐറ്റം. ഇതും അതുപോലെ തന്നെ പന്ത്രണ്ട് പീസാണ്. ബട്ടർഫ്ലൈ പോലെ അല്ല, ബോ ടൈപ്പ് പോലെയാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു മോഡലിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതേപോലത്തെ സ്പ്രിങ് ടൈപ്പിലുള്ള, ഇത് ഗ്ലാസ് കളറിലും അല്ലാത്തത് നമുക്ക് അവൈലബിൾ ആണ്. പാക്കറ്റ് നൂറെണ്ണത്തിന്റെ ആണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കൃത്യമായിട്ടുള്ള റേറ്റും പാക്കറ്റ് നൂറെണ്ണത്തിന്റെ ആണ് കേട്ടോ. ഇപ്പോൾ ഒരെണ്ണത്തിന് ഇത് രണ്ടെണ്ണം അല്ലെങ്കിൽ ആറെണ്ണം അങ്ങനെ ഇതിങ്ങനെ ഒരെണ്ണത്തിൽ ഇതാ മൂന്നും ഏഴ് പീസ്, മൂന്നും മൂന്ന് ആറ് ഒന്ന് ഏഴ് പീസാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നൂറെണ്ണമാണ് ഇതിൽ വരുന്നത്. റേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലും റേറ്റ് നമ്മൾ പറഞ്ഞാൽ ഒരുപാട് റീസെല്ലേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്ത റേറ്റ് പറയാത്തത്. നിങ്ങൾക്ക് ഏതാണ് ആവശ്യം അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പ്. ഇതിങ്ങനെ ഇതിങ്ങനെ ഇതേപോലെ പഞ്ഞി പോലെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതാ ഫറിന്റെതാണ്. ഇതും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. റേറ്റൊക്കെ കുറവാണ്. അതിന്റെ തന്നെ വേറെ കളേഴ്സ്.
അതുപോലെ വരുന്ന വേറൊരു ഐറ്റമാണ് നമ്മുടെ സാറ്റിന്റെ ബോൾസ്. സാറ്റിന്റെ ബോൾസ് നമുക്ക് ഇതുപോലെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വരുന്നത് ഇതാ ഇതുപോലെയുള്ള ആ സ്ക്രഞ്ചീസിന്റെ വലിയ items ആണ്. സ്ക്രഞ്ചീസിന്റെ വലിയത് അതിന്റെ തന്നെ ഈ ഒരു പാസ്റ്റൽ കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് രണ്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ items അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളും അതിൽ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.